ഇതാ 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 വരത്തുഴയെറിഞ്ഞു വരികയാണ്. ആരായിരിക്കും ഉസൈൻ ബോൾട്ട്? ആരായിരിക്കും ആ?
ദാ തുടങ്ങി, ഫൈനൽ തുടങ്ങി.
ഫൈനൽ മത്സരം.
അയ്യോ, ഫൈനൽ തുടങ്ങി.
ആർപ്പോ ആർപ്പോ ഹീറോ ഹീറോ.
ആർപ്പോ റോ. ഒന്നാം ട്രാക്കിൽ വീയപുരം, ഒന്നാം ട്രാക്കിൽ വീയപുരം, രണ്ടാം ട്രാക്കിൽ നടുഭാഗം, മൂന്നാം ട്രാക്കിൽ ആരാ?
രണ്ടാം ട്രാക്കിൽ
മൂന്നാം ട്രാക്കിൽ ആരാ? ഇത് വിജൃംഭിക്കും.
ഇന്ന് വരെ പുന്നമട കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ കരുത്തൻ, വാശിയേറിയ, വീരേറിയ, ഊർജം നിറഞ്ഞ ആവേശോജ്വലമായ മത്സരത്തിനാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ പുന്നമട സാക്ഷി.
SKN
drone visual, ഹെലിക്യാം
ആകാശ ദൃശ്യങ്ങൾ
നോക്കൂ SKN.
വിഷ്വൽ, ആകാശ ദൃശ്യങ്ങൾ ഒപ്പത്തിനൊപ്പം.
ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് ആർപ്പോ
ആർപ്പോ
ഇറോ
റോ
ആർപ്പോ
ഇറോ
റോ.
Hero ഹീറോ.
ഇറോ.
ഫൈനൽ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് കാണൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് കാണൂ. ഇത് പുന്നമടയ്ക്ക് തീ പിടിക്കുന്നു എൽ ക്ലാസിക്കോ. ഇത് കരുത്തന്മാരുടെ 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 പോരാട്ടം. കരുത്തിൽ തരിമ്പ് പോലും അയവില്ലാത്തവരുടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം. കപ്പ വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്നവരുടെ പോരാട്ടം.
ഇതിന്റെ ആകാശ ദൃശ്യങ്ങൾ പ്രേക്ഷകർ ആരാണ് മുന്നിലെന്ന് നമുക്ക് പറയാൻ കഴിയാത്ത രീതിയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം,
നാലാം ട്രാക്കിലെ വള്ളം അല്ല, മൂന്നാം ട്രാക്കിലെ വള്ളം SKN മുന്നിൽ കയറിയിട്ടുണ്ട്.
അങ്ങനെയെങ്കിൽ ചമ്പക്കുളം, അങ്ങനെയെങ്കിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ്, അങ്ങനെയെങ്കിൽ കുമരകം ടൗൺ ക്ലബ്ബ്, ചമ്പക്കുളം, ചമ്പക്കുളം.
ഒരു നേരിയ മുൻതൂക്കം. അല്ല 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 അല്ല, മാറി.
മൂന്നാം ട്രാക്കിലാണെങ്കിൽ ചമ്പക്കുളമാണ്.
നാലാം ട്രാക്കിലെ വള്ളം, നാലാം
നാലാം ട്രാക്കിലാണെങ്കിൽ
കടുത്ത മത്സരം, ഇഞ്ചോടിഞ്ച്
ട്രാക്കിലെ
മഹാദേവിക്കാട്, കേരള പോലീസിന്റെ മഹാദേവിക്കാട്
പോരാട്ടം.
പോലീസ് സ്പോർട്ട് ക്ലബിന്റെ വള്ളം.
കാട്ടിൽ തെക്കേതിൽ, മഹാദേവിക്കാട് കാട്ടിൽ തെക്കേതിൽ, മഹാദേവിക്കാട് കാട്ടിൽ തെക്കേതിൽ. കഴിഞ്ഞ തവണത്തെ കപ്പെടുത്തവർ, സിൽവർ കപ്പെടുത്തവർ കേരള പോലീസ് നയിക്കുന്ന കറുത്ത കുതിരകൾ.
മൂന്നും നാലും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം.
അങ്ങനെയെങ്കിൽ കറുത്ത കുതിരകൾ, അങ്ങനെയെങ്കിൽ കറുത്ത കുതിരകൾ. വീയപുരം, വീയപുരം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് വീയപുരം ഒന്നാം ട്രാക്കിൽ.
ഹാഷ്മി, എന്താണ് ഈ കാണുന്ന കാഴ്ച? നാല് വള്ളങ്ങളും ഒരേ വേഗത്തിൽ പോകുന്ന ഒരു ഫീലാണ് പ്രേക്ഷകന് ഇപ്പോൾ കിട്ടുന്നത്. ആരാണ് അന്തിമ വിജയി, ആരാണ് ജലരാജാവ് എന്നറിയാൻ ഇനി മിനിറ്റുകൾ മാത്രം ബാക്കി. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ കാണുന്നത് ഇതിന്റെ ആകാശ ദൃശ്യങ്ങളാണ്. ഈ ആകാശ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഈ ജലാശയം കീറിപ്പിളർന്നുകൊണ്ട് ഇപ്പോൾ ഈ വഞ്ചികൾ പാഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഫിനിഷിംഗ് പോയിന്റിലേക്ക് പാഞ്ഞു വരുന്നു ഈ നാല് വള്ളങ്ങളും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആരാണെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ മത്സരം കടുക്കുകയാണ്. കടുത്ത മത്സരം.
SKN കരിമ്പനത്തടികളിൽ കൊത്തിയൊരുക്കിയ പങ്കായം കൊണ്ട് ഒന്നും പറയാൻ കഴിയില്ല, ഒന്നും
നാലാം ട്രാക്കിലെ വള്ളമാണ് ചെറിയ തോതിൽ നേരിയ മുൻതൂക്കം തോന്നുന്നു.
വിജയകുമാർ, നാലാം ട്രാക്കിലെ വള്ളത്തിന് ഒരു മുൻനിരയിലേക്ക് കയറാനുള്ള നടക്കില്ല, നടക്കില്ല, പറയാൻ പറ്റില്ല.
പറയാൻ കഴിയില്ല. പറയണ്ട, പറയണ്ട, പറയണ്ട SK പറയണ്ട. SK നടക്കില്ല, നടക്കില്ല. ഇപ്പൊ പറയാൻ നടക്കില്ല. കാര്യം ഇത് വരുന്ന വരവ് നോക്ക്, ആ വരുന്ന വരവൊന്ന് നോക്കെന്ന്.
വിജയകുമാർ, ഏതാണ് മുന്നിലെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
ഒന്നാം ട്രാക്കിലെ വീയപുരം കയറി വരുന്ന കണ്ടോ? രണ്ടാം ട്രാക്കിലെ നടുഭാഗം വല്ലാത്ത വരവ് കണ്ടോ? മൂന്നാം ട്രാക്കിലെ ചമ്പക്കുളം, നാലാം ട്രാക്കിലെ കേരള പോലീസിന് മഹാദേവിക്കാട്.
1ഉം 4ഉം തമ്മിലാണ് മത്സരം.
എന്തെങ്കിലും പറയാൻ കഴിയോ?
SKN 1ഉം 4ഉം തമ്മിലാണ് മത്സരം.
ഒന്നും കഴിയില്ല,
അത് കൃത്യമായി
കടുത്ത മത്സരം
ഒന്നും
പറയാൻ കഴിയും.
പാഞ്ഞു വരികയാണ്, റോക്കറ്റ് പോലെ കുതിച്ചു വരികയാണ്, റോക്കറ്റ് പോലെ കുതിച്ചു വരുന്നു.
പറയാൻ കഴിയില്ല. കേറി വരും, കേറി വരും. റോക്കറ്റ്, ഇത് റോക്കറ്റാണ്. ദാ കരിനാഗം, ദാ കരിനാഗം, കരിമ്പനകൾ കൊണ്ടുണ്ടാക്കിയ.
ഇത് ജലജെറ്റാണ്, ജലജെറ്റാണ്.
അയ്യോ അയ്യോ അയ്യോ, ഇത്
അതായത് ഈ പുന്നമടക്കായൽ തീ പിടിപ്പിച്ചുകൊണ്ട് നാല് വഞ്ചികൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പാഞ്ഞു വരുന്നു, കുതിച്ചു പാഞ്ഞു വരുന്നു ശരവേഗത്തിൽ.
SKN ഇതാണ് ഫൈനൽ, ഇതാണ്
SKN ഇത്
ഇതാണ്
ഫൈനൽ,
ഫൈനൽ, ഇത് ഫൈനലാണ്,
ഫൈനൽ, ഇതാണ് ഫൈനൽ.
ഇങ്ങനെയാണ് ഫൈനൽ മത്സരം, ഇതാണ് ഫൈനൽ ആവേണ്ടത്.
ഇത് ഫോട്ടോ ഫിനിഷ്, സംശയം വേണ്ട, Photo finish.
നമുക്കൊരു ആവേശം പകർന്നാലോ അവർക്ക്?
വീയപുരമാണോ നടുഭാഗമാണോ?
ആർപ്പോ ഹീറോ
ആർപ്പോ ഇറോ
റോ
ഹീറോ
ഇറോ ഇറോ.
റോ റോ.
ഹീറോ. എന്തായാലും
ഇതാ ഒന്നാം ട്രാക്കിലെ വള്ളം നാലാം ട്രാക്കിലെ വള്ളവും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം.
വീയപുരവും കാട്ടിൽ, വീയപുരം മഹാദേവിക്കാടും വീയപുരവും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബും കേരള പോലീസ് ക്ലബും തമ്മിൽ അയ്യോ എന്തോ ഒരു
ഒരു നൂല് വലിച്ചു കെട്ടിയാൽ ഒപ്പത്തിനൊപ്പം.
പള്ളാത്തുരുത്തിയും കേരള പോലീസും തമ്മിൽ കടുത്ത പള്ളാത്തുരുത്തിയും കേരള പോലീസും തമ്മിൽ കടുത്ത മത്സരം.
പോരാട്ടമാണ്, ത്രസിപ്പിക്കുന്ന പോരാട്ടമാണ്. തീരങ്ങൾക്ക് തീപിടിക്കുന്നേ.
വിജയകുമാർ ഇഞ്ചോടിഞ്ച്
ഒരു ഫോട്ടോ ഫിനിഷ് ആണ്
അയ്യോ,
പോരാട്ടം.
SKN, ഒരു ഫോട്ടോ ഫിനിഷ് ആണ്.
തുഴ ആവേശത്തിലെറിയുകയാണ്.
ആവേശം കൊണ്ട് തീരങ്ങൾക്ക് തീപിടിക്കുന്ന കാഴ്ച.
വിജയം കരസ്ഥമാക്കാൻ വേണ്ടി തുഴ ആവേശത്തിലെറിയുകയാണ്.
ഇതാ ഒന്നാം ട്രാക്കിലെ വള്ളത്തിന് നേരെ അടിച്ചിട്ടുണ്ട്.
ആരാ
ഒരു അര തുഴപ്പാട്, അര തുഴപ്പാട്, അര തുഴപ്പാട്,
അങ്ങനെയെങ്കിൽ വീയപുരം, അങ്ങനെ പള്ളാത്തുരുത്തി. അയ്യോ, ഇക്കുറിയും UBC
അവരുടെ ആവേശം കൂടി ഒന്ന് കാണിക്കൂ PCR, അവരുടെ ആവേശം കൂടി ഒന്ന് കാണിക്കൂ.
അര തുഴപ്പാട്.
അവര് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവര് പാഞ്ഞു വരുന്ന തുഴയെറിയുന്ന വേഗം കണ്ടില്ലേ?
കൈനകരിയുടെ പ്രതീക്ഷകൾ അസ്തമിക്കുകയാണോ ദൈവമേ എന്ന് നടുഭാഗംകാർ ചോദിക്കുന്നു.
പള്ളാത്തുരുത്തിയാണോ,
മിന്നുന്ന വേഗം.
പള്ളാത്തുരുത്തിയാണോ
UBC ആണോ, ചമ്പക്കുളമാണോ,
മിന്നൽ പിണറായി വരുന്നു.
ചമ്പക്കുളമാണോ?
പോലീസ് ക്ലബാണോ പറയാൻ
മിന്നൽ
മിന്നൽ പിണറ്
പറ്റില്ല.
പിണറായി വരികയാണ്.
പോലെ, മിന്നൽ പിണറ് പോലെ, ജലജറ്റ് പോലെ, റോക്കറ്റ് പോലെ, കരി കരി കരിനാഗങ്ങളെ പോലെ ദാ വരവാണ്.
മിന്നൽ പിണറായിട്ട് PCR അവരുടെ ആവേശം ദാ ഇതാ, ഇവരുടെ ആവേശം ഒന്ന് കാണൂ.
നാല് പേരും ഒരേപോലെ വരവ്, നാല് പേരും ഒരേപോലെ വരവ്.
അവരുടെ ആവേശം ഒന്ന് കാണൂ.
ജലദൈവങ്ങളെ എന്തൊരു വരവാണെന്ന് ഇരു കരകളിലുമുള്ളവർ.
ഇതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കുന്നു. ഫിനിഷിംഗ് പോയിന്റിലേക്ക്
ഫിനിഷിംഗ് പോയിന്റിലേക്ക് പാഞ്ഞു
ഫോട്ടോ ഫിനിഷ്.
അടുക്കുമ്പോഴും ഇതാ
വരികയാണ്.
അയ്യോ, നോക്കൂ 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 നോക്കൂ, ലോക കായിക മേഖല ഇത് കാണണം.
ഒപ്പത്തിനൊപ്പമാണ്. ഇത് സമയം കൊണ്ട് മാത്രമേ പറയാൻ കഴിയൂ. ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങുന്ന ഫൈനൽ പോരാട്ടം ഇതാണ്. ഫൈനൽ നെഹ്റു ട്രോഫിയുടെ ഫൈനൽ ഇതാണ്.
എന്തൊരാവേശമാണ്. തീരങ്ങളിൽ ആവേശമലതല്ലുകയാണ്.
ഇങ്ങനെയാവണം നെഹ്റു ട്രോഫിയുടെ ഫൈനൽ.
ഒന്നാം ട്രാക്കിൽ വീയപുരം, രണ്ടാം ട്രാക്കിൽ നടുഭാഗം, മൂന്നാം ട്രാക്കിൽ ചമ്പക്കുളം, നാലാം ട്രാക്കിൽ കേരള പോലീസിന്റെ കാട്ടിൽ തെക്കേതിൽ മഹാദേവിക്കാട്. ഒന്നും പറയാൻ കഴിയില്ല.
ജനങ്ങൾ മുഴുവൻ ആർത്തു വിളിക്കുകയാണ്.
എൽ
ഇതാ 20-ാം നമ്പർ
ജലാരവം.
ക്ലാസിക്കോ.
വള്ളം, 20-ാം നമ്പർ വള്ളം മുന്നിലേക്ക്
വിജയകുമാർ,
വീയപുരം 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 വീയപുരം.
കയറുന്നു. വീയപുരം, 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 വീയപുരം.
ആണല്ലോ.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ വീയപുരം മുന്നിൽ കയറി വരികയാണ്.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബാണ്.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ വീയപുരം.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് കുതിക്കുകയാണ്.
അത് അല്ല, SKN പറയാറായിട്ടില്ല,
Pallathuruthy boat ക്ലബിന്റെ വീയപുരം
പള്ളാത്തുരുത്തി ഒന്നാം
പറയാറായിട്ടില്ല.
മുന്നിൽ കയറുന്നു.
സ്ഥാനത്തേക്ക് കുതിക്കുകയാണ്.
ഇല്ല SKN പറയാറായിട്ടില്ല.
പാഞ്ഞു വരികയാണ് റോക്കറ്റ് പോലെ.
ലീഡ് മാറി മറിയുന്നു.
പള്ളാത്തുരുത്തി മാറി വരികയാണ്.
ലീഡ് മാറി മറിയുന്നു SKN. Lead മാറി മറിയുകയാണ്, ലീഡ് മാറി മറിയുകയാണ്.
ചമ്പക്കുളമാണോ?
ഇതാ നാലാം ട്രാക്കിലെ വള്ളം കുതിച്ചുയർന്നു.
നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട് വീയപുരം, നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട് വീയപുരം,
യെസ്,
വീയപുരം, വീയപുരം,
പള്ളാത്ത് വീയപുരം,
പള്ളാത്തുരുത്തി
ആർപ്പോ ഹീറോ ഹീറോ ഹീറോ.
വീയപുരം, ഇറോ ഇറോ.
വീയപുരം വിജയിച്ചു.
പള്ളാത്തുരുത്തിയിൽ,
വീയപുരമാണ്,
വീയപുരം, വീയപുരം,
പള്ളാത്തുരുത്തി,
വീയപുരമാണെന്ന്
വീയപുരം, പള്ളാത്തുരുത്തി.
പള്ളാത്തുരുത്തിയോട് ജൈത്രയാത്ര നാലാം തവണ.
അവൻ ഹാട്രിക്കിന് ശേഷം ഒരു
SKN ഇത് തുടർച്ച മൂന്നാം നാല് UBC കൈനകരിയുടെ പ്രതീക്ഷകൾക്ക് അസ്തമിക്കുന്നു. പള്ളാത്തുരുത്തി 3 തവണ 4.
എവിടെ നമ്മുടെ ആകാശത്തിൽ ഒളിഞ്ഞ ക്യാമറ കൊണ്ടുവരുന്ന മനോഹര ദൃശ്യം?
ആകാശത്തിൽ ഒളിഞ്ഞ ക്യാമറ വരൂ, ആകാശത്തിൽ ഒളിഞ്ഞ ക്യാമറ വരൂ.
വരൂ വരൂ വരൂ.
മേഘപാളികൾക്കിടയിൽ എവിടെയാണ് ക്യാമറ ഇനി ഒളിച്ചിരിക്കുന്നത്?
മേഘപാളികളിൽ മറഞ്ഞ ക്യാമറ കൊണ്ടുവരൂ.
ആ വീയപുരം പള്ളാത്തുരുത്തി boat club ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു.
UBC
ആ അന്തിമ വിജയി, ആ
ആ പ്രഖ്യാപിച്ചു വീയപുരം തന്നെ.
വീയപുരം, ജലരാജാവ് വീയപുരം, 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 ഒരേ ഒരു വീയപുരം.
ജലരാജാവ്, 2023 ജലരാജാവ്, 2023 ജലരാജാവ് Pallathuruthy boat PBC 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 key
SKN ഒരേ ഒരു Veeyapuram. PBC PBC PBC
Jai
Jai, PBC key
PBC.
Jai.
Jai.
ഒരേ ഒരു പള്ളാത്തുരുത്തി, ഒരേ ഒരു വീയപുരം.
PBC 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 PBC
ഇവിടെ UBC
PBC PBC
PBC PBC
Kainakary,
PBC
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 PBC.
PBC.
PBC Veeyapuram ജലരാജാവാണ്.
ആ
ഇവിടെ ആര് വന്നാലും അവരുടെ ആധിപത്യത്തെ തകർക്കാൻ കഴിയില്ല.
പുന്നമടക്കായൽ കണ്ട ഏറ്റവും വലിയ ആവേശം പുന്നമടക്കായലിലെ ഓളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് ഇതാ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് വിജയിച്ചിരിക്കുന്നു. വീയപുരം, വീയപുരമാണ്. വീയപുരം ചരിത്രം എഴുതി. 1952 തുടങ്ങിയ ജലമേളയിൽ അത്ഭുതങ്ങൾ എഴുതിയിട്ടുള്ള വീയപുരം ചരിത്രം എഴുതി.
SKN Alan Moonnukkal
Pallathuruthy boat club
SKN ഈ വള്ളം
captain, SKN
ചരിത്രമായി.
2018 നീരണിഞ്ഞതാണ്.
captain പേര് അലൻ മൂന്നുവക്കൽ.
ആ
2018 നീരണിഞ്ഞു.
ആ
126 അടി നീളം, 83 തുഴച്ചിലുകാർ, 5 അമരക്കാർ, 10 താളക്കാർ.
ഇത് നാലാം തവണ, നാലാം തവണ.
1971 രൂപീകൃതമായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് പള്ളാത്തുരുത്തി 88, 98, 2018, 2019, 2022 അങ്ങനെ ഹാട്രിക് ഉൾപ്പെടെ നേടിയതാണ്.
അത് വിനോദ് പവിത്രനാണ് പരിശീലകൻ. ചരിത്രം പറയല്ലേ, ചരിത്രം പറയല്ലേ.
വിജയ്കുമാർ, മേഘപാളിയിൽ ഒളിഞ്ഞിരുന്ന ക്യാമറ എവിടെ?
ദാ ഇവിടെ പുന്നപ്രയുടെ രാജാക്കന്മാർ, ദാ ഇവിടെ പുന്നപ്പടയുടെ
എവിടെ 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 മേഘപാളിയിലെ ദൃശ്യങ്ങൾ?
മേഘപാളിയിലെ
ദാ പ്രിയപ്പെട്ട പ്രേക്ഷകരെ,
രാജാക്കന്മാർ ദാ വരുന്നു.
ഇതാണ് മേഘപാളിക്കിടയിൽ ഒളിഞ്ഞിരുന്ന ക്യാമറ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്.
നെഞ്ചടക്കി
ദാ പുന്നമടയ്ക്ക് മുകളിലേക്ക് ആകാശം നമ്രശിരസ്കരാകുന്നു.
ദാ കാണാം കാണാം.
പുന്നമടയ്ക്ക് മുകളിലേക്ക് ആകാശം നമ്രശിരസ്കരാകുന്നു.